പ്രിയമുള്ളവരെ നമസ്കാരം. മുൻഷി രഞ്ജിത്താണ്. കാലങ്ങൾക്ക് മുമ്പ് മറുനാടും മലനാടും എന്ന പേരിൽ പ്രവാസി മലയാളികളുടെ ജീവിതത്തിലൂടെ ഒരു യാത്ര നടത്തിയിരുന്നു ഏറെക്കാലം. വീണ്ടും ഇതാ മറക്കില്ല ഞാൻ ഈ പ്രവാസം എന്ന പേരിൽ പ്രവാസി മലയാളികളുടെ ജീവിതത്തിലൂടെ മറ്റൊരു യാത്രയ്ക്ക് ഞാൻ ഒരുങ്ങുകയാണ്. കാരണം കുട നനയുന്നത് കുടയ്ക്ക് വേണ്ടിയിട്ടല്ല എന്ന് പറയുന്നത് പോലെ പ്രവാസികളുടെ അധ്വാനം പലപ്പോഴും മറ്റു പലർക്കും വേണ്ടിയിട്ടാണ് ഉണ്ടാവാറുള്ളത്. ആ ജീവിതത്തിലെ സന്തോഷങ്ങൾ, നേട്ടങ്ങൾ, ദുഃഖങ്ങൾ, സങ്കടങ്ങൾ, നഷ്ടങ്ങൾ ഒക്കെ ഒന്ന് തിരിഞ്ഞു നോക്കുകയാണ് അവരിലൂടെ തന്നെ. മറക്കില്ല ഞാൻ ഈ പ്രവാസം.
മറക്കില്ല ഞാൻ ഈ പ്രവാസം.
സൗദി അറേബ്യയിലെ ദമാമിൽ നിന്നാണ് എൻ്റെ ഈ യാത്ര ആരംഭിക്കുന്നത്. പ്രവാസത്തിൽ ജോലി തേടിയാണ് പലരും എത്തുന്നത്. എന്നാൽ പല മേഖലകളിൽ അവർക്ക് പ്രവർത്തിക്കാൻ അവസരം കിട്ടുന്നു എന്നുള്ളത് പല പ്രവാസികളുടെയും ഒരു ഭാഗ്യമാണ്. അത്തരത്തിൽ സ്വയം ഒരു ബ്രാൻഡായി മാറിയ ഒരാളാണ് സാജിദ് ആറാട്ടുപുഴ. ദമാമിലും സൗദിയിലും ഒക്കെ തന്നെ സാജിദ് ആറാട്ടുപുഴ വളരെ പ്രശസ്തനാണ്. അദ്ദേഹം എന്ത് ജോലി ചെയ്യുന്നു എന്ന് പലർക്കും അറിയില്ല. പക്ഷേ ഇവിടുത്തെ പ്രമുഖനായ ഒരു പ്രാസംഗികനാണ്, സാംസ്കാരിക പ്രവർത്തകനാണ്, മാധ്യമ പ്രവർത്തകനാണ്, സാഹിത്യകാരനാണ്, അങ്ങനെ പലതുമാണ്. അദ്ദേഹത്തിന്റെ കണ്ണിലൂടെ സൗദി അറേബ്യ, അദ്ദേഹം അനുഭവിച്ചറിഞ്ഞ സൗദി അറേബ്യയെ കുറിച്ച് നമ്മളോട് സംസാരിക്കുന്നു. മറക്കില്ല ഞാൻ ഈ പ്രവാസം.
Rose Garden Restaurant, Dammam.
ഞാൻ സാജിദ് ആറാട്ടുപുഴ, ആലപ്പുഴ ജില്ലയില് ആറാട്ടുപുഴ എന്ന് പറയുന്ന ഗ്രാമത്തിലാണ്. ഈ പ്രവാസം ഏതാണ്ട് ഇരുപത്തിയെട്ട് കൊല്ലത്തോളം അടുക്കുന്നു. നാട്ടില് ജീവിച്ചതിനേക്കാൾ കൂടുതലായിട്ട് ഇപ്പൊ ജീവിച്ചത് ഈ മണ്ണിലാണ്. ഇരുപത്തി രണ്ടാമത്തെ വയസ്സിൽ പ്രവാസിയായ ഒരാളാണ് ഞാൻ. അന്ന് നാട്ടിലെ ജീവിതം ഏതാണ്ട് ഉത്സവം പോലെ കൊണ്ടു നടക്കുന്ന ഒരു കാലത്തിനിടയിലാണ് പെട്ടെന്നൊരു ദിവസം എല്ലാവരും കൂടെ കൈയും കാലും കെട്ടി ദൂരേക്ക് എവിടേക്കോ നാട് കടത്തുന്നത് പോലെ എന്നെ പ്രവാസത്തിലേക്ക് പറഞ്ഞു വിട്ടത് എന്ന് ഞാൻ എഴുതിയിട്ടുണ്ട്. അന്ന് ഡയറിയിൽ എഴുതി വെച്ച വാക്കുകൾ ഞാൻ ഓർക്കുന്നു. എങ്ങനെയെങ്കിലും ആ രണ്ട് വർഷത്തിന് ഉള്ളിൽ തിരികെ നാട്ടിൽ പോകണം, കാരണം എനിക്ക് എൻ്റെ നാടല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റുമോ എന്നായിരുന്നു. കരയിൽ പിടിച്ചിട്ടൊരു മത്സ്യത്തെ പോലെയാണ് അന്നത്തെ ഓരോ ദിവസവും കടന്നുപോയെന്ന് ഞാൻ ഓർക്കുന്നു.
പക്ഷെ ഇന്നെനിക്ക് ഒരുപക്ഷെ എൻ്റെ നാടിനേക്കാളിലൊക്കെ അതിനുമൊക്കെ അപ്പുറത്ത് സൗഹൃദങ്ങളുടെ, എൻ്റെ സാംസ്കാരിക ഭൂമികയുടെ, എൻ്റെ പ്രവർത്തന മേഖലയുടെയൊക്കെ ഇടമായി ഈ മണ്ണ് വല്ലാണ്ട് പ്രിയപ്പെട്ടതായിരിക്കുന്നു. ഇവിടെ നിന്ന് വിട പറയുന്നതാണ് ഇപ്പൊ എനിക്ക് ഏറ്റവും പ്രയാസകരമായിട്ടുള്ളതെന്ന് തോന്നിയിട്ടുണ്ട്. ഇവിടെ നിന്ന് പോയേ പറ്റൂ, കാരണം ഗൾഫ് പ്രവാസം അങ്ങനെയാണ്, യാത്ര പറഞ്ഞേ പറ്റൂ, നമുക്ക് തിരിച്ചു പോയേ പറ്റൂ. ആ പ്രവാസമാണ്, ആ ഒരു വിയോഗമാണ്, അല്ലെങ്കിൽ അങ്ങനെ പോകേണ്ടി വരുന്നൊരു വേർപാടാണ് ഇപ്പൊ എന്നെ പ്രയാസപ്പെടുന്നു തോന്നിയിട്ടുണ്ട്. നാട്ടില് കൗമാരകാലം ശരിക്കും രാഷ്ട്രീയ സംഘടന, സാഹിത്യ സംഘടനാ പ്രവർത്തനങ്ങളൊക്കെ ആയിട്ട് വളരെ സജീവമായിരുന്നു. ഞാൻ ഓർക്കുന്നത് നാട്ടിലൊരു സാംസ്കാരിക പരിപാടി നടത്താൻ അന്ന് വാരഫലമൊക്കെ എഴുതുന്ന മലയാളത്തിലെ ഏറ്റവും ശ്രദ്ധേയനായിട്ടുള്ള നിരൂപകൻ എം കൃഷ്ണൻ നായർ സാറിൻ്റെ വീട്ടില്, അദ്ദേഹത്തിൻ്റെ വീട്ടില് കരമന ജനാർദ്ദനൻ നായർ, അതുപോലെ തന്നെ ചെറിയാൻ ഫിലിപ്പ്, ഈ മൂന്ന് പേരെ ആറാട്ടുപുഴയിൽ അത് ബാലജന സഖ്യത്തിൻ്റെ ഭാരവാഹിയാണ്. ഞാനും എൻ്റെ സുഹൃത്ത് അൻവറുമായി തിരുവനന്തപുരത്ത് മൂന്ന് ദിവസം കറങ്ങി ഇവരെ നാട്ടിലെത്തിക്കുന്നതിനുള്ള കരാറുകളൊക്കെ ഉറപ്പിച്ച് തിരിച്ച് വീട്ടിലെത്തിയപ്പോഴാണ് ഗൾഫിലേക്ക് പോകാൻ എനിക്ക് വിസ വന്നതറിയുന്നത്. അത് ഞാൻ നാട്ടിലെ ട്യൂട്ടോറിയൽ അധ്യാപനവും പഠനവും ഒക്കെ ഒന്നിച്ച് കൊണ്ടുപോകുന്ന ഒരു കാലമാണ്. ആ ഒരു ഇതിൽ നിന്നുള്ളൊരു പറിച്ച് എറിയൽ ഉണ്ടാക്കിയൊരു ആഘാതം ചെറുതൊന്നും ആയിരുന്നില്ല. ജീവിതത്തിൻ്റെ എല്ലാ ഉത്സവങ്ങളും ഒരൊറ്റ നിമിഷം കൊണ്ട് അസ്തമിച്ചതുപോലെ എനിക്ക് തോന്നി. ഒരു രാവിലെ അവിടുത്തെ ഒരു പ്രൈവറ്റ് ബസ്സിൽ കയറിയിട്ട്, കാരണം എനിക്ക് ചെന്നൈയിൽ നിന്നായിരുന്നു വന്നത്, പിന്നെ വിമാനം കയറണം. അപ്പം ഞാനൊരു സാധാരണ അവിടെ നിന്ന് പുറപ്പെടുന്ന ഒരു പത്തരക്കുള്ളൊരു ബസ്സിൽ കയ്യിലൊരു ചെറിയ ബാഗും ഒക്കെ പിടിച്ച് മുണ്ടൊക്കെ കൊടുത്താൽ ഞാൻ അവിടുന്ന് പോകുന്നത്. പക്ഷെ എന്നെ അന്ന് യാത്രയാക്കാൻ എൻ്റെ ട്യൂട്ടോറിയലിലെ അധ്യാപകരും എൻ്റെ സഹപ്രവർത്തകരും എൻ്റെ വിദ്യാർത്ഥികളും പിന്നെ മറ്റ് സംഘടനാ പ്രവർത്തകരൊക്കെ ആയിട്ട് കുറേയേറെ ആൾക്കാരുണ്ടായിരുന്നു. അവരൊക്കെ എന്നോട് പോകരുതേ എന്ന് പറയണമെന്ന് ഞാൻ അന്ന് ആഗ്രഹിച്ചിരുന്നു. പക്ഷെ അവരാരും അങ്ങനൊന്നും പറഞ്ഞില്ല. എന്തായാലും എന്നെ പറഞ്ഞു വിട്ടു. പക്ഷേ പ്രവാസത്തിലേക്ക് എത്തപ്പെടുകയും ഇവിടെ ജീവിതം അതിൻ്റെ സജീവതയിലേക്ക് വരികയും ചെയ്തപ്പോൾ എൻ്റെ ഗ്രാമ ചത്തുരങ്ങളിൽ നിന്ന് ഞാൻ ആർജിച്ചെടുത്ത എൻ്റെ അനുഭവങ്ങൾ എനിക്കൊരു വലിയ ബലം നൽകി എന്നുള്ളതാണ്. ഇപ്പം ഇവിടുത്തെ കർമ്മഭൂമിയാണ് എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട മേഖല എന്ന് എനിക്ക് പറയേണ്ടി വരുന്നു. ഒരു കടുത്ത തണുപ്പുള്ള ഒരു രാത്രിയിൽ ഒരു റമദാൻ അവസാനിക്കുന്ന ദിവസം ആണ് ഞാനിവിടെ വന്നിറങ്ങുന്നത്. എനിക്ക് തോന്നുന്നു പിന്നീട് ഞാനത് എഴുതിയിട്ടുണ്ട്. കാരണം അതൊരു വല്ലാത്ത അനുഭവമായിരുന്നു. കാരണം വേറൊരു രാജ്യത്ത്. പക്ഷെ എന്നെ അന്ന് കൗതുകപ്പെടുത്തിയൊരു സംഗതി എന്താണെന്ന് വെച്ചാൽ, അന്ന് വൈകുന്നേരം തന്നെ ഞാൻ ജ്യേഷ്ഠമുണ്ട്, അപ്പൊ അദ്ദേഹവുമായിട്ട് ഇങ്ങനെ ഈ സീക്കോ ബിൽഡിങ്ങിന്റെ സൗദി അറേബ്യയിൽ ദമാമിനെ സംബന്ധിച്ചിടത്തോളം വളരെ ഹൃദയ ഹൃദയഭാഗമാണ്. അതുവഴി ഇങ്ങനെ വണ്ടിയിൽ പോകുമ്പോൾ നാട്ടുകാരായ കുറേ ആളുകൾ ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്. അതായത് നാട് പോലെ ഭയങ്കര കൗതുകമായിരുന്നു. ഞാൻ പെട്ടെന്ന് ചാടി ഇറങ്ങി അവരെ കണ്ടു. അപ്പൊ എനിക്ക് തോന്നുന്നു ആദ്യകാല വിരഹ വേദനകളെ ഒരുപക്ഷെ മറന്നുപോയത് ഇത്തരം സൗഹൃദങ്ങളാണ്. പക്ഷേ ഈ സ്നേഹത്തെക്കുറിച്ചൊരു ചൊല്ലുണ്ട്, നമ്മൾ അടുത്തിരിക്കുമ്പോൾ സ്നേഹത്തെക്കുറിച്ച് അറിയുന്നില്ല, പറന്നകലുമ്പോൾ അത് നമ്മളുടെ ഹൃദയങ്ങളെ വിറകൊള്ളിക്കുമെന്ന് പറയുന്നത് പോലെ വീട്, മാതാപിതാക്കള്, പിന്നെ സഹോദരങ്ങള്, അവരോടൊക്കെ ഒരുപാട് സ്നേഹം തോന്നിയൊരു കാലം കൂടിയായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ട്. ഏഴ് മക്കളുള്ള ഒരു കുടുംബത്തിലെ അവസാനത്തെ അംഗമായിരുന്നു ഞാൻ. വാപ്പയും ഉമ്മയും നമ്മളെ വളർത്തിയതും അവരതിനുവേണ്ടി വഹിച്ച കഷ്ടപ്പാടുകൾ, അവര് പലതും ചുരുക്കിയിട്ട് നമുക്ക് തന്ന സമൃദ്ധികൾ, അങ്ങനെ പലതും ഏറ്റവും കൃത്യമായി ഓർത്തെടുത്തത് ഈ പ്രവാസത്തിൽ ഒറ്റയ്ക്കാവുമ്പോഴാണ്. ആ രാത്രികളിൽ മുഴുവൻ ഇത്തരം ഓർമ്മകൾ വല്ലാണ്ട് വേട്ടയാടിയിരുന്നു. അവരോട് അതിനൊക്കെ നന്ദി പറയണമെന്നും അവർക്കൊക്കെ തിരിച്ചെന്തെങ്കിലും കൊടുക്കണമെന്നും എനിക്ക് തോന്നി. ഞാൻ മാത്രമല്ല, ഓരോ പ്രവാസിയും അതിനെ ബോധ്യപ്പെടുത്തുന്നത് ഈ പ്രവാസത്തിലെ ആദ്യകാലത്തെ ഇത്തരം ഓർമ്മകൾ തന്നെയാവണം. ഞാൻ വളരെ പെട്ടെന്ന് പിന്നെ എൻ്റെ ജോലി ചെയ്ത ആ ഭാഗത്തെ ഒരുപാട് സൗഹൃദങ്ങളിൽ പെട്ടെന്ന് എത്തപ്പെട്ടു എന്നുള്ളതാണ്. എനിക്കൊരുപാട് സുഹൃത്തുക്കളുണ്ടായി. അപ്പം അതിൽ സുഹൃത്തുക്കൾ ഉണ്ടാവാനുള്ള പ്രധാന കാരണം ഒന്ന് എൻ്റെ അച്ചടി ഭാഷയാലുള്ള സംസാരം, പിന്നെ മലയാള ഭാഷയിൽ ഞാൻ പലപ്പോഴും ഈ സുഹൃത്തുക്കളെ കത്തെഴുതി കൊടുക്കുക. അതിൽ മൂന്നാല് പേർക്ക് പ്രണയമുണ്ടായിരുന്നു. അവർക്കുള്ള പ്രണയലേഖനങ്ങളിൽ സാഹിത്യങ്ങളൊക്കെ എഴുതി കൊടുക്കുക. അപ്പൊ അതിങ്ങനെ ഒരാൾ പറഞ്ഞു കേട്ട അടുത്ത ആൾ വരും. അങ്ങനെ അങ്ങനെ ഒരു വലിയ സൗഹൃദം ഉണ്ടാക്കി എന്നുള്ളതാണ്. പക്ഷെ എനിക്ക് എൻ്റെ ജീവിതം തിരിച്ചു തന്നത് ഏതാണ്ടൊരു രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് ശേഷം ഞാൻ മാധ്യമ പ്രവർത്തകനായി എന്നുള്ളതാണ്. അതായത് മാധ്യമം പത്രത്തിന് അന്ന് സൗദി അറേബ്യയിൽ നിന്ന് പ്രിന്റിങ് ആരംഭിച്ചു. അപ്പൊ അന്ന് അതിന് ലേഖകനായിട്ടുണ്ടായിരുന്നത് കെ എം ബഷീർ എന്ന് പറയുന്ന കെ എം ബഷീർ സാഹിബാണ്. അദ്ദേഹം ദമാമിൽ വളരെ അറിയപ്പെടുന്ന ഒരാളാണ്.
അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ചില സംഘടനാ ജീവിതങ്ങളുമായി പോകുന്ന സമയത്താണ് ഞാനിങ്ങനെ നേരത്തെ പത്രത്തിൽ ജോലി ചെയ്തു എന്നറിയാവുന്നത് കൊണ്ട് എന്നോട് ഈ ഉത്തരവാദിത്തം ഏറ്റെടുക്കാമോ എന്ന് ചോദിക്കുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ജീവിതത്തിലേക്ക് എന്നെ തിരിച്ചു കൊണ്ടുവന്ന ഒരു അനുഭവമായിരുന്നു അത്. ഞാൻ അത് ഏറ്റെടുക്കുകയും അതിവേഗം അന്ന് എൻ്റെ പിന്നെ അപ്പുറത്തു നിന്ന് ഇറങ്ങുന്ന മലയാളം ന്യൂസിൽ പി എം ഹാരിസിനെ പോലുള്ള വളരെ പ്രമുഖരായൊരു മാധ്യമ പ്രവർത്തകൻ, ഇപ്പുറത്ത് ജോലിക്കൊപ്പം ഞാൻ കൊണ്ട് നടക്കുന്ന മാധ്യമത്തിൻ്റെ റിപ്പോർട്ടിംഗ് ജോലി. പക്ഷേ അദ്ദേഹത്തോട് മത്സരിക്കണമെന്നുള്ളതല്ല, മറിച്ച് മാധ്യമവും മലയാളം ന്യൂസും തമ്മിലുള്ള ഒരു സൗഹൃദ മത്സരം പോലെ അതിനെ മറികടക്കാനുള്ള ഒരു തീവ്രമായ ശ്രമം എന്നെ അന്ന് ഒരുപാട് വാർത്തകൾ കണ്ടെത്താനും അതിൻ്റെ പിന്നിൽ സഞ്ചരിക്കാനും അത് വളരെ പെട്ടെന്ന് എത്തിക്കാനുമൊക്കെയുള്ള ഒരു അനുഭവങ്ങളിലേക്ക് കൊണ്ടുവന്നു. എനിക്ക് തോന്നുന്നു ആറാട്ടുപുഴ എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിൻ്റെ പേര് എൻ്റെ പേരിൻ്റെ കൂടെ ചേർത്തപ്പോൾ ഈ ആറാട്ടുപുഴ എവിടെയാണ്, അത് ഞാൻ ആരും കേട്ടിട്ടില്ലാത്തൊരു പേരായിരുന്നു. പക്ഷേ ഇന്ന് എൻ്റെ സൗഹൃദങ്ങളിൽ അല്ലെങ്കിൽ ദമാമിലെ സാംസ്കാരിക മേഖലകളിൽ എന്നെ സാജിദെന്ന് പറയാതെ ആറാട്ടുപുഴയെന്ന് മാത്രം പറഞ്ഞാൽ അറിയുന്ന ഒരവസ്ഥയിലേക്ക് അത് എത്തിയിട്ടുണ്ട്. ഇരുപത്തിയഞ്ച് കൊല്ലം എൻ്റെ മാധ്യമ പ്രവർത്തന ജീവിതം ഇപ്പം ഏതാണ്ട് ഇവിടെ പൂർത്തിയാകുകയാണ്. അപ്പം ഇതിൽ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇവിടുത്തെ ജയിലുകൾ, ഇവിടുത്തെ പോലീസ് സ്റ്റേഷനുകൾ, ഇവിടുത്തെ സാമൂഹ്യ പ്രവർത്തകരോടൊപ്പം ഒരുപാട് അനാഥമായ മൃതദേഹങ്ങൾ, അന്ന് പിന്നെ ഈ മൃതദേഹം മയ്യത്തുകളൊക്കെ നാട്ടിലെത്തിക്കുന്നതിന് ദിവസങ്ങളോളം വേണ്ടി വരുന്ന സാഹചര്യങ്ങൾ, കാലങ്ങളായി നാട്ടിൽ പോകാൻ പറ്റാത്ത ഒരുപാട് മനുഷ്യർ, യാതനം നൽകാതെ ജയിലിൽപ്പെട്ടു പോയ കുറേ മനുഷ്യർ, മയക്കുമരുന്ന് കൊണ്ടുവന്നിട്ട് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടു പോയ മനുഷ്യർ, അങ്ങനെ ഇവരെയൊക്കെ സത്യത്തിൽ പുറം ലോകത്തെത്തിക്കുകയും അതിൽ ഒരുപാട് ആളുകളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുവാനും നമ്മുടെ മാധ്യമ പ്രവർത്തനം ഇടയായി എന്നുള്ളത് എനിക്ക് ചാരിതാർത്ഥ്യത്തോടെ പറയാൻ പറ്റും. കാരണം അന്നത്തെ മാധ്യമങ്ങൾ ചെയ്ത വാർത്തകൾ, അതിലെ സാമൂഹ്യ പ്രവർത്തകർ, ഇവിടുത്തെ സംഘടനകളൊക്കെ ആ വിഷയങ്ങൾ ഏറ്റെടുക്കുകയും ഒക്കെ ചെയ്തപ്പോൾ അതിനോടൊപ്പം നടന്നു എന്നുള്ളതാണ് ഏറ്റവും മനസ്സിന് വല്ലാണ്ട് സംതൃപ്തി നൽകുന്ന ഒരു കാലം. ഒരുപാട് പേരുടെ ജീവിതങ്ങളെ തിരിച്ചു കൊടുക്കാൻ, അവരുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ ഒരു ചെറിയ വിളക്ക് കൊളുത്തി വെക്കാൻ ഇവിടുത്തെ മാധ്യമ പ്രവർത്തകർ കൊണ്ട് സാധിച്ചു എന്നുള്ളത് ഇത് ഞാൻ ഓർക്കുന്നു. ഇത്ര ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഒരിക്കലും ഒരാൾ പറഞ്ഞത് ഓർക്കുന്നു. അയാള് ഇവിടുത്തെ ജയിലിൽ നിന്നാണ് ഞാൻ അയാളെ പരിചയപ്പെടുന്നത്. ഒരു വലിയ വാഹനാപകട കേസിൽ അഞ്ച് വാഹനങ്ങൾ ഒരേപോലെ ഇയാളുടെ കാറ് ചെന്നിടിച്ചിട്ട് ഡാമേജ് ആവുന്നു. ഇയാൾക്ക് ഇൻഷുറൻസ് ഇല്ല. അന്നത്തെ ഏതാണ്ടൊരു നാൽപ്പത്തയ്യായിരത്തിലധികം റിയാൽ ഇയാൾ പെനാൽറ്റി ആയിട്ട് കൊടുക്കണമെന്ന് കോടതി വിധിക്കുന്നു. ഈ പൈസ കൊടുക്കാനില്ലാതെ ഇയാൾ ജയിലിൽ കിടക്കുകയാണ്. അപ്പൊ ഇയാള് പിന്നെ ആദ്യമായി മദ്യപിച്ച ദിവസമാണ് സംഭവിക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ ഇയാൾ മദ്യപിക്കുന്നതിനൊരു കാരണമുണ്ട്.
അയാ അപ്പം ഈ മദ്യപിച്ച് ജയിലിൽപ്പെട്ട ഒരാളെ നമ്മൾ സഹായിക്കാനൊന്നും നിൽക്കില്ല. അപ്പം വിളിക്കുമ്പോൾ തന്നെ ഞാൻ അയാളോട് പറഞ്ഞു, ഇല്ല നിങ്ങളുടെ കേസ് എനിക്കറിയാം, അതുകൊണ്ട് നിങ്ങളെ സഹായം. അയാൾ എന്നോട് പലതവണ ഫോൺ ചെയ്തിട്ട് പറഞ്ഞു, എന്നെ നിങ്ങളൊന്ന് കേൾക്കൂ. അതിനൊരു രാത്രിയിൽ അയാൾ എന്നോട് അയാളുടെ ജീവിതം പറഞ്ഞു. എന്നെ അത്ഭുതപ്പെടുത്തിയത് ഈ മനുഷ്യന്റെ ഭാര്യ ഒരാളുടെ കൂടെ ഒളിച്ചോടിപ്പോയ ദിവസം എന്തു ചെയ്യണമെന്നറിയാതെ റൂമിൽ ഭ്രാന്ത് പിടിച്ചിരുന്നപ്പോൾ സുഹൃത്തുക്കളുടെ റൂമിൽ ചെന്നപ്പോൾ അവർ സാന്ത്വനത്തിന് പകർന്നു കൊടുത്തതായി സാധനം. അത് അയാളുടെ ജീവിതത്തെ വല്ലാണ്ട് നരകതുല്യമാക്കി. പിന്നീട് ജയിലിൽ അയാൾ ദീർഘകാലം കിടക്കേണ്ടി വന്നു ഈ പൈസ കൊണ്ട്. ഇയാൾ ഈ സംഭവം പറഞ്ഞ് ഇയാളുടെ ഈ മാനസികാവസ്ഥ മനസ്സിലാക്കിയതിനു ശേഷം ഞാൻ പലതവണ ഇയാളെക്കുറിച്ച് വാർത്ത ചെയ്യുന്നു. അങ്ങനെ പിന്നെ ഇയാളുടെ കേസിൽ ഇടപെടലുകൾ ഉണ്ടാകുന്നു. അങ്ങനെ നമ്മൾ ഇദ്ദേഹത്തെ പിന്നെ ജയിലിൽ നിന്ന് മോചിപ്പിച്ച് നാട്ടിലേക്ക് കയറ്റിയേക്കാം. അപ്പം ഇതുവരെ ഇയാളെ ഞാൻ കണ്ടിട്ടില്ല. അപ്പം ഇയാൾക്ക് ഞാൻ ജയിലിൽ പിന്നെ ഇദ്ദേഹത്തിൻ്റെ വഴിച്ചെലവിനുള്ള പൈസയൊക്കെ എത്തിച്ചു കൊടുക്കുകയാണ്. പക്ഷേ ജയിലിൽ നിന്ന് പിന്നെ ഇറങ്ങുമ്പോൾ ഈ ഇവരെ ചങ്ങലക്കിട്ട് കൊണ്ടുപോകാം. അപ്പം ആ സമയത്ത് ഇവരുടെ ശരീരം പരിശോധിക്കുകയും അവരുടെ കയ്യിൽ കാശൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ അതൊക്കെ കൊണ്ടുപോകുന്ന സെക്യൂരിറ്റിയൊക്കെ എടുക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ ഇയാളുടെ കയ്യിലും ഞാൻ കൊടുത്ത പൈസയൊക്കെ അങ്ങനെ നഷ്ടമായി. ഇയാൾ ബോംബെയിൽ ഇറങ്ങിയിട്ട് മുംബൈയിലിറങ്ങി മുംബൈയിലേക്ക് ഇയാൾക്ക് വിമാനം കിട്ടുക. അവർ ഇന്ത്യയിൽ എവിടേക്കെങ്കിലും ഇവരെ കയറ്റിവിടുക എന്ന് മാത്രമാണല്ലോ ഉള്ളത്. അവിടെ നിന്ന് നാട്ടിൽ പോകണം, കയ്യിലഞ്ച് പൈസയില്ല. മുംബൈ വിമാനത്താവളത്തിൻ്റെ പുറത്ത് അയാളിങ്ങനെ നിസ്സംഗമായിട്ടിരിക്കുകയാണ്. പലരോടും ചെന്ന് കൈനീട്ടി, പക്ഷേ ഇയാളുടെ ഈ രൂപവും ആരോഗ്യം കണ്ടിട്ട് ആരും ഒന്നും സഹായിച്ചില്ല. അങ്ങനെ ഒരു മലയാളി ഫാമിലി അവിടെ ഇരിക്കുന്ന കണ്ടപ്പോൾ ഇദ്ദേഹം അവരോട് ചെന്നിട്ട് ഇങ്ങനെ ഞാൻ ജയിലിൽ നിന്ന് വരികയാണ്, അല്ല ഇങ്ങനെ എനിക്ക് നാട്ടിലേക്ക് പോകാൻ സഹായം ചെയ്യണമെന്ന് പറഞ്ഞു. പക്ഷേ അവര് പിന്നെ ഇയാളെ ഉപദേശിക്കുകയാണ്, അത്രയും തടിയും തണ്ടും ഒക്കെ ഉണ്ടല്ലോ, ജോലി ചെയ്ത് ജീവിച്ചൂടെ, എന്തിനാ യാചിക്കുന്നത് എന്നൊക്കെ ചോദിച്ചു. അപ്പൊ ഇയാൾക്ക് വല്ലാണ്ട് ജാള്യതയുണ്ട്. ഇയാള് കുറേ നേരം ദൂരെ മാറി നിന്നിട്ട് ഇയാൾ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ, ഞാൻ പലപ്പോഴായിട്ട് ഇയാളെ കുറിച്ച് ചെയ്ത വാർത്തകളുടെ കട്ടിങ് ഇയാളുടെ പെട്ടിയിലുണ്ടായിരുന്നു. ആ കട്ടിങ്ങുകൾ കൊടുത്തിട്ട് ഈ മനുഷ്യനെ കൊണ്ട് കൊടുത്തു. അദ്ദേഹം ഒരു ബിസിനസ് മാൻ ആയിരുന്നു. അദ്ദേഹം കുടുംബവുമായിട്ട് മുംബൈയിൽ നിന്ന് നാട്ടിലേക്ക് യാത്ര ചെയ്യായിരുന്നു. കണ്ണൂർ സ്വദേശിയാണ്. അദ്ദേഹം അവരത് കൊടുത്തിട്ട് പറഞ്ഞു, ഇതൊന്ന് വായിക്കൂ, ഇതെന്നെ കുറിച്ച് വന്ന വാർത്തകളാണ്. അവരത് വായിക്കുകയും ഇയാൾ എന്താണെന്ന് അവർ തിരിച്ചറിയുകയും ചെയ്തപ്പോൾ അവർ ചെയ്തത് ഇയാളോട് വന്ന് മാപ്പ് പറയുകയും ഇയാൾക്ക് നാട്ടിലേക്കുള്ള ടിക്കറ്റ് എടുത്തു കൊടുത്തു, ഭക്ഷണം വാങ്ങിച്ചു കൊടുത്തു എന്ന് മാത്രമല്ല, അയാൾക്ക് ചില സ്ഥാപനങ്ങളുണ്ടായിരുന്നു. ആ സ്ഥാപനത്തിലേക്ക് ഇയാൾക്ക് ഒരു ജോലി കൊടുക്കാനും അവർ തയ്യാറായി. ഇന്നും അദ്ദേഹം ആ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത് ഒരു വളരെ ചെറിയൊരു അനുഭവമാണെങ്കിൽ പോലും ഇത്തരം ഒരുപാട് പേരുടെ അനുഭവങ്ങൾ എനിക്ക് തോന്നുന്നു. ബ്ലഡ് ക്യാൻസർ ബാധിച്ചു പോയ എടത്വ സെന്റ് അലോഷ്യസ് പഠിക്കുന്ന ഒരു കുട്ടിയെ കുറിച്ച് ചെയ്ത വാർത്ത, അന്ന് ആ വാർത്തയെ എഴുതിയപ്പോൾ ആ വാർത്തയുടെ കട്ടിങ്ങുമായിട്ട് പത്തിലധികം പേരാണ് തിരുവനന്തപുരം ആർ സി സിയിലേക്ക് ആ കുട്ടിയെ തിരക്കിയെത്തിയത്. എനിക്ക് തോന്നുന്നു മരണത്തിൻ്റെ ഏതാണ്ടൊരു ആശ്വാസം പോലെ ആ ചികിത്സ കുറച്ച് ആശ്വാസം കിട്ടിയപ്പോൾ, നമുക്കറിയാം ആളിക്കത്താൻ പോകുന്നത് പോലെയാണ് ക്യാൻസർ പലപ്പോഴും. ആ കുട്ടിയെ ഞാൻ കാണാൻ ചെന്നപ്പോൾ എന്നോട് പറഞ്ഞ വാക്കുകൾ ഞാൻ ഓർക്കുന്നു. എൻ്റെ ജീവിതത്തിന് വീണ്ടും നിറം നൽകാൻ നിങ്ങളെനിക്കൊപ്പം നിൽക്കുന്നതിന് നിങ്ങളോട് ഞാൻ നന്ദിയുണ്ട്, നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുമെന്ന് അവർ പറഞ്ഞു നോക്കുന്നു. ഇത് ഇങ്ങനെ ഒരുപാട് ഒരുപാട് പേരുടെ ജീവിതങ്ങളിലെ ഒപ്പം നിൽക്കാൻ എനിക്ക് സാധിച്ചു എന്നുള്ളത് വലിയൊരു ഭാഗ്യമാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് രണ്ടായിരത്തി എട്ടില് നിതാഖാത്ത് എന്ന് പറയുന്ന ഒരു സംവിധാനത്തെക്കുറിച്ച് അവർ പ്രഖ്യാപിക്കുന്നത്. നിതാഖാത്ത് സത്യത്തിൽ പ്രവാസികൾക്കെതിരെയുള്ള നിയമമൊന്നും ആയിരുന്നില്ല. അതായത് ഇവിടുത്തെ തൊഴിൽ വിപണിയെ ക്രമപ്പെടുത്തുവാൻ വേണ്ടി ഗവൺമെന്റ് പ്രഖ്യാപിച്ച ഒരു സംവിധാനമായിരുന്നു. പക്ഷേ പ്രവാസികളെ ഇത്രത്തോളം ഭയചകിതമാക്കിയ മറ്റൊരു നിയമം ഞാനതിനു മുമ്പ് കേട്ടിട്ടില്ല. ആദ്യമായിട്ട് സൗദി അറേബ്യയുടെ തൊഴിൽ വകുപ്പ് മന്ത്രിയുടെ പേര് ഓരോ പ്രവാസിയുടെയും നാവിൻ തുമ്പിൽ വന്നത് അന്നാണ്. ആ നിതാഖാത്ത് പിന്നെ ഈ പ്രഖ്യാപിക്കുമ്പോഴും സാധാരണ നമ്മുടെ മലയാളികൾ പറയുന്നത് പോലെ പറഞ്ഞുകൊണ്ടേയിരുന്നു, ഇതൊക്കെ നമ്മൾ കുറെ കേട്ടാൽ നടക്കാൻ പോകുന്നില്ല. പക്ഷേ സൗദി അറേബ്യയുടെ നിശ്ചയദാർഢ്യം കൃത്യമായി നമ്മൾ കണ്ട ഒരു കാലഘട്ടമാണ്. അവിടെ നിന്ന് ഇങ്ങോട്ട് സൗദി മാറി തുടങ്ങി. അവിടെ നിന്ന് മാറുകയും എം ബി എസിൻ്റെ സൗദി അറേബ്യയുടെ ഉപഭരണാധികാരിയായി വരികയും ഒക്കെ ചെയ്തതോടുകൂടി സൗദി അറേബ്യ അതിവേഗം മാറിക്കൊണ്ടിരുന്നു. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു സംഗതി, ലോകം മുഴുവൻ രണ്ടായിരത്തിൻ്റെ ആദ്യ ഘട്ടങ്ങളിൽ സാമ്പത്തിക പിന്നെ പ്രതിസന്ധികൾപ്പെട്ട് ആടി ഉലഞ്ഞപ്പോൾ ഈ സൗദി അറേബ്യയെ ആ കാറ്റിലും കൊള്ളും പെടാതെ കാത്തു സൂക്ഷിക്കുന്നതിൽ സൗദി ഭരണാധികാരി വഹിച്ച പങ്കെന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ അന്ന് തന്നെ ഞാൻ മനസ്സിലാക്കിയത്, ഞാൻ പലപ്പോഴും പറയുമായിരുന്നു, സൗദി അറേബ്യയുടെ പ്രവാസം അവസാനിച്ചു എന്ന് പലരും പറയുമ്പോൾ സൗദി അപാരമായ സാധ്യതകളിലേക്ക് നീങ്ങാൻ പോകുന്ന രാജ്യമാണ് എന്ന് അന്നേ നമുക്ക് മനസ്സിലായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടില് വിപ്ലവകരമായ തീരുമാനമായിരുന്നു സ്ത്രീകളുടെ പിന്നെ ഡ്രൈവിംഗ് ലൈസൻസ്, ഡ്രൈവിംഗ് ചെയ്യാം, വണ്ടി ഓടിക്കാൻ. ഞാൻ ആലോചിക്കുന്നു ആ ദിവസങ്ങളൊക്കെ എന്തുമായിരുന്നു. സൗദി അറേബ്യയിൽ വന്ന ഒരു വലിയ പുലരിയോ പ്രഭാതമോ വസന്തമോ എന്നൊക്കെ പറയേണ്ടി വരുന്ന വലിയ മാറ്റങ്ങളായിരുന്നു. അതുപോലെ തന്നെ സൗദി പിന്നെ ഈ നമസ്കാര സമയത്ത് കട പിന്നെ അടയ്ക്കുക, അതൊക്കെ വലിയ വിശദമായി പറയേണ്ട ചില വിഷയങ്ങളാണ്. കാരണം അത് ഷൂറാ കൗൺസിലിലേക്ക് അത് വീണ്ടും ചർച്ച ചെയ്യുകയും രണ്ട് തവണ ഷൂറാ കൗൺസിലിൽ ചർച്ചയൊക്കെ ചെയ്യുകയും നല്ലതൊരു ഡിക്ലറേഷൻ ആരും വരാതെ തന്നെ അത് ആ നിയമം മാറ്റുകയൊക്കെയായിരുന്നു ചെയ്തത്. സൗദി അറേബ്യ യൂറോപ്പിനെ വെല്ലുന്ന അവസ്ഥയിലേക്ക് വരും. അതുപോലെ തന്നെ വിഷൻ ടൂ തൗസൻഡ് ട്വന്റി എന്നൊക്കെ പറഞ്ഞ് ടു ട്വന്റി തേർട്ടി വന്നപ്പോൾ അത് സൗദി അറേബ്യയുടെ പിന്നെ സാമൂഹ്യ സാംസ്കാരിക സാമ്പത്തിക മണ്ഡലങ്ങളിൽ അതൊക്കെ വഹിച്ച് വരുത്തിയ മാറ്റങ്ങൾ വളരെ വലുതായിരുന്നു. ഇന്ന് സൗദി അറേബ്യയിൽ ദീർഘമായ പ്രവാസത്തിൽ വരുന്ന സാധാരണ പ്രവാസികൾക്കപ്പുറത്ത് നല്ല വിദ്യാസമ്പന്നരായിട്ടുള്ള കുട്ടികൾ വന്നിട്ട് അവർ സ്വയം ബാർക്കിയും ചെയ്യുന്ന അവസ്ഥയിലേക്ക് പിന്നെ മാറുന്നു. പ്രവാസത്തിൽ കുടുംബങ്ങളുമായി ഇവിടെ ഒരുപാട് പേര് താമസിക്കുന്നു. അങ്ങനെ ലെവി ഒരിടത്ത് പ്രയാസങ്ങൾ സൃഷ്ടിച്ചപ്പോൾ മറ്റൊരിടത്ത് അതിന് വേറെ കുറെ പിന്നെ പോസിറ്റീവ് വശങ്ങൾ ഉണ്ടായി എന്നുള്ളതാണ്. സന്ദർശക വിസയിൽ എല്ലാവർക്കും കുടുംബങ്ങളെ കൊണ്ടുവരാൻ പറ്റുന്ന സാധ്യതകൾ ഉണ്ടാക്കി. സ്ത്രീകളുടെ തൊഴിൽ സാധ്യതകൾ സൗദി അറേബ്യ മാറ്റി. അതുപോലെ തന്നെ ആദ്യമായി സൗദി അറേബ്യയിൽ വലിയ ഇവന്റുകൾ, പണ്ട് ദുബൈയിലും ബഹ്റൈനിലും ഖത്തറിലും ഒക്കെ ഇത് നടക്കുമ്പോൾ കൊതിയോടെ അത് കേട്ടിരുന്ന സ്ഥലത്തേക്ക് പിന്നെ വലിയ ഇവന്റുകളും വലിയ താരങ്ങളും ഒക്കെ സൗദി അറേബ്യയിലേക്ക് വന്നിറങ്ങാൻ തുടങ്ങി എന്നുള്ളതാണ്. അങ്ങനെ സൗദി അറേബ്യ ഒരു മറഭേദിച്ച് പുറത്തേക്ക് വരുന്നതിൻ്റെ അതിമനോഹരമായ കാഴ്ചകൾ ഈ കാലഘട്ടത്തിൽ കാണാൻ സാധിച്ചു എന്നുള്ളത് പറയാതെ വയ്യ. അത്രയും സുന്ദരമായ ഒരു അവസ്ഥയിലേക്ക് സൗദി അറേബ്യ മാറുകയാണ്. നിയോം സിറ്റിയുടെ പിന്നെ അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ പൂർത്തിയാകുന്നതോടുകൂടി സൗദി അറേബ്യ യൂറോപ്പിനെ വെല്ലും എന്നുള്ള മന്ത്രിയുടെ പ്രസ്താവന ഒരുപക്ഷെ യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. അത് യൂത്തിന് പ്രതീക്ഷകൾ നൽകി എന്നുള്ളതാണ്. നേരത്തെ നിങ്ങൾക്ക് നോക്കാം, ഇവിടെ അമിതവണ്ണമുള്ള അലസരായിട്ടുള്ള ഒരു തലമുറയെ കണ്ടെത്തുന്ന ഇന്ന് നല്ല വ്യത്യാസമ്പന്നരും സ്മാർട്ടായിട്ടുള്ള എ I സംവിധാനങ്ങളെ അല്ലെങ്കിൽ ആധുനിക പിന്നെ ഇൻഫർമേഷൻ ടെക്നോളജികളെ കൃത്യമായിട്ട് ഉപയോഗിക്കുന്ന വളരെ സ്മാർട്ടായിട്ടുള്ള ഒരു യുവ സമൂഹം സൗദി അറേബ്യ നയിക്കുന്നു എന്നുള്ളതാണ് ഞാൻ ഈ കണ്ട ഒരു കാലത്തിന്റെ ട്രാൻസ്ഫോർമേഷൻ സൗദി അറേബ്യയിൽ ഉണ്ടായിട്ട്.
Rose Garden Restaurant, Dammam.
പ്രവാസം എന്നെ എന്ത് പഠിപ്പിച്ചു എന്നുള്ളത് വലിയ ചോദ്യമാണ്. പ്രവാസം ഞാൻ പറയുന്നു, ഞാൻ ഒരിക്കൽ എഴുതിയിരുന്നു, നിഴലും നിലാവും ചേർന്ന ഒരു നാടകശാലയാണ് പ്രവാസം എന്നെനിക്ക് പറയേണ്ടി വരും. കാരണം എൻ്റെ മുമ്പിൽ അത്തരം ഒരുപാട് അനുഭവങ്ങളുണ്ട്. നാട്ടിലെ ഏക്കർ കണക്കിന് വസ്തു ഉണ്ടായിട്ടും ഒരു പുൽക്കൊടിത്തുമ്പ് പോലും നടാൻ പഠിക്കുന്ന മലയാളി പ്രവാസത്തിൽ വരുമ്പോൾ അവൻ്റെ അടുക്കള തൊട്ട് അടുക്കളയുടെ ജനലിൽ നിന്ന് വരുന്ന ഇത്തിരി പ്രകാശത്തിന് മുമ്പിൽ ഏ ചെറിയ പാൽക്കുപ്പികൾ വെട്ടിയിട്ട് അതിനകത്ത് മണ്ണ് നിറച്ച് തക്കാളി ചെടികൾ നടുന്നത് നമുക്ക് കാണാൻ പറ്റും. എനിക്ക് അനുഭവമുള്ള ഒരു മനുഷ്യനുണ്ട്. അയാള് പിന്നെ നാട്ടില് ഈ പൊതുമരാമത്ത് വകുപ്പിൽ എഞ്ചിനീയർ ആയിരുന്നു. അയാൾ പറഞ്ഞത്, കൊല്ലത്ത് ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് ഇയാൾ ട്രെയിനിൽ പോവും, പത്ത് മണിക്ക് ഓഫീസാണ്. പക്ഷെ ഇയാൾ അവിടെ ചെല്ലുമ്പോൾ ഏതാണ്ട് പത്തരയാവും. ഒരു മുറുക്കൊക്കെ കഴിക്കും, ഒരു ചായയൊക്കെ കുടിച്ച് ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് നാല് മണിക്ക് ജോലിക്ക് പിന്നെ നാല് മണി നാല് പത്തിന് പുറപ്പെടുന്ന ട്രെയിൻ കിട്ടാൻ ഇയാൾ മൂന്നരയ്ക്ക് ഓഫീസിൽ നിന്നാക്കും. ഇങ്ങനെ അലസമായി ജോലി ചെയ്തൊരു മനുഷ്യൻ കടം കയറി പ്രവാസത്തിൽ വന്നപ്പോൾ കൃത്യം ഏഴ് മണിക്ക് ഓഫീസിൽ വന്ന് തമ്പിയും അഞ്ചു മണിക്ക് പിന്നെ പഞ്ച് ചെയ്യാതെ ഓഫീസിൽ നിന്ന് ഇറങ്ങാൻ പറ്റാതാകുകയും ചെയ്തൊരു മനുഷ്യൻ. അയാൾ പറഞ്ഞു, ഇനി ഞാൻ നാട്ടിലെത്തിയാൽ മര്യാദയ്ക്ക് ജോലി ചെയ്യും. പ്രവാസം ഇങ്ങനെ എന്തെല്ലാം പഠിപ്പിക്കുന്നുണ്ട്, ഇത്ര പാചകങ്ങൾ. നമ്മളൊക്കെ സ്വന്തമായി മീൻ വെട്ടാനും ചിക്കൻ കറി വെക്കാനും ചോറ് വെക്കാനും ഒക്കെ പഠിച്ചത് ഇവിടെ വന്നിട്ടാണ്. അതുപോലെ തന്നെ ഹിന്ദി ഭാഷ, ഞാൻ ഓർക്ക് പ്രീ ഡിഗ്രിയൊക്കെ തലകുത്തി നിന്ന് പഠിച്ചിട്ട് തലയിൽ കയറാത്ത ഭാഷ വളരെ അനായാസമായി കൈകാര്യം ചെയ്യാൻ പഠിച്ചത് ഇവിടെ വന്നിട്ടാണ്. അതുപോലെ തന്നെ ഈവൻ ഇംഗ്ലീഷ് ആണെങ്കിലും ഒക്കെ ഭാഷയെ സമ്പന്നമാക്കിയത്, നമ്മൾക്ക് കോൺഫിഡൻസ് തന്നത്, ലോകത്തിൻ്റെ ഏതതിലേക്ക് പോയാലും നിവർന്ന് നിന്ന് സംസാരിക്കാൻ നമ്മളെ പ്രാപ്തമാക്കിയത് ഈ പ്രവാസം. പ്രവാസം ഒരു വലിയ യൂണിവേഴ്സിറ്റിയാണ്, വലിയൊരു സർവകലാശാലയാണെന്ന് എനിക്ക് പറയേണ്ടി വരും. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ നേട്ടം ഞാൻ എൻ്റെ പ്രവാസ അനുഭവങ്ങളെ പുസ്തകങ്ങളാക്കി എന്നുള്ളതാണ്. എൻ്റെ ആദ്യ പുസ്തകം മണൽ ശില്പങ്ങൾ എന്ന് പറയുന്ന പുസ്തകം പുറത്തിറങ്ങുന്നത് രണ്ടായിരത്തി പതിനേഴിലാണ്. സൗദി അറേബ്യയിലെ ലെജൻഡുകൾ, ഇവിടുത്തെ കലാകാരികൾ, ചിത്രകാരികൾ, അഭിനേതാക്കൾ, ഇവിടുത്തെ സാംസ്കാരിക മേഖലയിലെ പ്രശസ്തർ, ഇങ്ങനെയുള്ള ഒരുപാട് പേരുമായിട്ട് എനിക്ക് ഇടപെടാൻ പറ്റും. അവരൊക്കെ ആയിട്ട് ഇടപെടുമ്പോഴാണ് അവരൊക്കെ എത്ര ബഹുമാനത്തോടാണ് ഇന്ത്യൻസ് ആയിട്ടുള്ള നമ്മളോടൊക്കെ അവർ ഇടപെടുന്നത് മനസ്സിലാക്കുന്നതെന്നൊക്കെ കുറിച്ച്. അങ്ങനെ അവരെക്കുറിച്ച് എഴുതിയ ഒരു പുസ്തകമാണ് അറബിത്തെരുവുകൾ എന്നുള്ളത്. പി സുരേന്ദ്രൻ മാഷാണ് അവർ അന്ന് അവതാരിക എഴുതി തന്നത്. പിന്നീട് നക്ഷത്രങ്ങളുടെ മഴവിൽ പാതകൾ എന്ന് പറയുന്ന അടുത്ത പുസ്തകം കഴിഞ്ഞ ഷാർജ ബുക്ക് ഫെയറിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഷാർജ ബുക്ക് ഫെയറിൽ അത് പ്രകാശനം ചെയ്തു. പിന്നെ ഈ മാപ്പിള സാഹിത്യവുമായി ബന്ധപ്പെട്ട് പിന്നെ ഒരുപാട് ആളുകളെ കാണാനും പരിചയപ്പെടാനും ഒക്കെ എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യം ഉണ്ട്, ആലപ്പുഴ എന്ന് പറയും ഐഷാ ബീഗത്തെ അറിയുമോ എന്ന് ചോദിക്കും. അങ്ങനെയാണ് ഒരു അവധിക്കാലത്ത് ഞാൻ ഇവരെ തിരക്കി പോകുന്നത്. അവിടെ ചെന്നപ്പോഴാണ് ഒരു കാലഘട്ടത്തെ ത്രസിപ്പിച്ച ഒരു കലാകാരിയെക്കുറിച്ച് അറിയുന്നത്. ഏതാണ്ട് ആറു വർഷം നീണ്ട എൻ്റെ പഠനങ്ങൾക്കപ്പുറത്ത് നിന്നുകൊണ്ടാണ് ഐഷാ ബീഗം എന്ന് പറയുന്ന പുസ്തകം ഞാൻ എഴുതിയത്. ഇപ്പോൾ പുതുതായിട്ട് എൻ്റെ രണ്ട് പുസ്തകങ്ങൾ പുറത്തിറങ്ങാൻ പോകുന്നു. അപ്പോൾ പ്രവാസം എന്നെ എന്ത് പഠിപ്പിച്ചു എന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ഷിഹാബുദ്ദീൻ പൊയ്ത്തുംകടവ് എപ്പോഴും എന്നോട് പറയും, നീ ജീവിക്കുന്ന ഈ സമയങ്ങൾ, നിന്റെ പ്രവാസം, നിങ്ങൾ നിൽക്കുന്ന സ്ഥലങ്ങൾ ഒരു പക്ഷേ നാളെ നിങ്ങൾ പോയേക്കാം, പക്ഷെ അത് നാളെ ഇത് ചരിത്രമാണ്, അതുകൊണ്ട് അതേക്കുറിച്ചൊക്കെ എഴുതണമെന്ന് പറയും. അപ്പം ഈ ദമാമിൻ്റെ സാംസ്കാരിക ഭൂമിയെക്കുറിച്ച് എഴുതാനുള്ള ഒരു ശ്രമത്തിലാണ് ഞാനിപ്പോൾ. പിന്നെ ഞാനിപ്പോൾ ജോലി ചെയ്യുന്നത് ഇവിടുത്തെ ആർ എസ് ഇഹ മെഡിക്കൽ സെന്ററിൽ ഡോക്ടർ സിദ്ദീഖ് അഹമ്മദിൻ്റെ പിന്നെ അദ്ദേഹത്തിൻ്റെ എന്താ പറയുക ഒരു അദ്ദേഹം നീട്ടിത്തന്ന കൈകൾ പിടിച്ചുകൊണ്ടാണ് ഞാൻ വീണ്ടും ഇവിടെ ഒരു എൻ്റെ പ്രവാസത്തെ കൂടുതൽ സജീവമാക്കിയത്. അദ്ദേഹത്തിൻ്റെ പിന്തുണ ആ വിഷയങ്ങളുണ്ട്. പിന്നെ അങ്ങനെ കുടുംബത്തോടൊപ്പം കുറേ ഏറെ നാൾ ജീവിച്ചു. കുടുംബം ഇടയ്ക്ക് വന്നു പോകുന്നു. എനിക്കിപ്പോൾ എൻ്റെ ഭാര്യ അധ്യാപികയാണ് നാട്ടിൽ, ഭാര്യ എഴുത്തുകാരി കൂടിയാണ്. ഒടുവിൽ കരിഞ്ഞ ഇല, സോറി ഒടുവിൽ എരിഞ്ഞ ഇല എന്ന് പറയുന്ന പിന്നെ ഒരു കവിതാ സമാഹാരം അവർ പുറത്തിറക്കിയിട്ടുണ്ട്. എൻ്റെ മൂത്ത മകളിൽ ഇപ്പോൾ പിന്നെ മീഡിയ വണ്ണിൽ film making and editing P G ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവളാണ് ആദ്യമായി പുസ്തകം എഴുതിയത്. അവളുടെ ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് തെമ്മാവും കൂട്ടുകാരികളും എന്ന് പറയുന്ന ആദ്യ പുസ്തകം ഇറങ്ങുന്നത്. രണ്ടാമത്തെ മകള് പത്താം ക്ലാസ്സിൽ പഠിക്കുന്നു. അവള് ഇപ്പോൾ പത്താം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ട് തന്നെ നേടിയത് കരാട്ടെ ബ്ലാക്ക് ബെൽറ്റ് നേടി എന്നുള്ളതാണ് മറ്റൊരു നേട്ടം. മൂന്നാമത്തെ മകനാണ്, അവന് പിന്നെ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഫുട്ബോൾ ഹരമായിക്കൊണ്ട് നടക്കുന്ന ഒരാളാണ്. തൊട്ടടുത്താണ് നാലാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഇങ്ങനെയാണ് എൻ്റെ കുടുംബം. പ്രവാസം എവിടെ ഫുൾ സ്റ്റോപ്പ് ഇടണമെന്നറിയാതെ ഇങ്ങനെ അനന്തമായി നീണ്ടു പോവുകയാണ്.
എപ്പോഴാണ് അത് നിർത്തേണ്ടതെന്നറിയാതെ, കാരണം ഇനി നമ്മൾ പറയാതെ തന്നെ ചിലപ്പോൾ അത് എപ്പോഴെങ്കിലും നമുക്ക് പ്രശ്നപ്പെടുമെങ്കിൽ അങ്ങനെ ആവട്ടെ എന്ന് കരുതി ഇങ്ങനെ പ്രതീക്ഷയോടെ ആ ജീവിതം ഇങ്ങനെ തുടരുകയാണ്.
മറക്കില്ല ഞാൻ ഈ പ്രവാസം.